ഇല്ലേ? ഇല്ലേ?
ഇല്ലേ രാജീവില്ലേ? രാജീവാ.
ഇല്ലേ? ആ തന്ത്രി, ആ സന്തോഷമായി സന്തോഷമായി. ആ ഇത് പ്രകാരം മേടമാസം തിരിക്കുന്ന ആ പൊഴുതിനൊക്കെ നമ്മൾ കണ്ടുവല്ലോ. ഇന്നത്തെ ദിവസം മുൻഭേദമായിട്ട് എൻ്റെതായ കുഞ്ഞു കുട്ടി കുടുംബങ്ങൾ കൊണ്ട് കൂട്ടിരിക്കുന്നതായ മുന്നായി പോന്നി. എന്നാലും ഇത് വലിയൊരു ഭാഗ്യം തന്നെയല്ലേ തന്ത്രി? അല്ലേ തന്ത്രി? അല്ലേ? രയരമംഗലത്ത് ഭഗവതി എൻ്റെ നായനാരുടേതായ ഒന്നാം കാര്യസ്ഥനായിട്ട് നിലനിന്നിരിക്കുന്നതായ മാരണ ഗുളികൻ ദൈവത്തിനെ ഇങ്ങനെ കൂടി കാണുന്നത് തന്നെ വലിയ സന്തോഷം തന്നെ. അല്ലേ? ഭക്തന്മാർക്ക് സാധിക്കൂ, ഭക്തിഹീനന്മാർക്ക് സാധിക്കൂല. എന്നാലോ അല്ലേ? ഒക്കെ ആരും ഇന്നത്തെ ദിവസം മുൻഭേദമായിട്ട് ഞാനും എൻ്റെ തന്ത്രി എന്നിരിക്കുന്നതായ പ്രകാരത്തെങ്കിലും നീ ഇതുപോലെ ഞങ്ങൾ വിഷ്ണുവിൻ്റെ കണ്ടിട്ടുണ്ടോ? അതേ പ്രകാരം എൻ്റെ മന്ത്രി ചെയ്തു പോരുന്നതായ മന്ത്രത്തിനും തന്ത്രത്തിനും ഹോമത്തിനും ജാമത്തിനും അസക്രിയ ദേവത്തിനും നിത്യകർമ്മനും നിത്യകർമ്മത്തിനും ദേവാലയത്തിനും ബുദ്ധിമുട്ടില്ലാതൊക്കെ വേണം തന്നെ കാത്തുരക്ഷിക്കാൻ തന്ത്രി കേട്ടോ. ഏ കേട്ടോ, പാലാട്ടുള്ളാക്കളെ പാലാട്ടുള്ളാക്കളെ, ആ ഓർത്തു, ആ പാലാട്ടുള്ളാക്കളെ പാലാട്ടുള്ളാക്കളെ, സന്തോഷം സന്തോഷം തന്നെ. വൈകിയ വേളയാണ് അല്ലേ? അല്ലേ? ആയത് പ്രകാരം ഒത്രാലും ഇന്നത്തെ ദിവസം മുൻപേതമായിട്ട് ഈ വൈകിയ വേളയെങ്കിൽ അല്ലേ ദേവന്റെതായ.